മോനും എൻ്റെ മോൻ്റെ അമ്മയുമായിട്ട് യാതൊരു പ്രശ്നവും ഇല്ല. ഉണ്ടായിരുന്ന ചിലതൊക്കെ ചെറിയ ചെറിയ അത് പലരും ആവശ്യമില്ലാതെ കയറ്റി വെച്ച് കൊടുത്തിട്ടുണ്ടായ ചില പ്രശ്നങ്ങളേ ഉള്ളൂ. ഇപ്പോൾ ഒരു കുഴപ്പമില്ല. ഞങ്ങൾ ഗുഡ് ടേംസിലാണ്. നമ്മൾ കോ പാരൻറ്റിങ് ആണ്. റയാനെ അന്നും ഇന്നും എന്നും ഞാൻ അവൻ്റെ കൂടെ തന്നെ ഉണ്ട്. ഇനി അങ്ങോട്ടും അത് തന്നെയാണ്. മോൻ്റെ കാര്യത്തിലൊന്നും ഒരു കാര്യം പോലും ഇടപെടാതിരിക്കുകയോ മാറി നിൽക്കുകയോ ഒന്നുമല്ല. ഇപ്പം ഞാൻ 4 ദിവസം മുന്നേ ബാംഗ്ലൂർ പോയി അവനെ കണ്ട് അവൻ്റെ കൂടെ കുറച്ച് നേരം സ്പെൻഡ് ചെയ്തിട്ടൊക്കെയാണ് വന്നത്. ഞങ്ങൾ പുറത്ത് വെച്ച് ഞാനും അവൾ ചിഞ്ചുമായിട്ടാണ് പോയത്. ഞങ്ങൾ മൂന്നുപേരും പുറത്ത് പോയി ഭക്ഷണമൊക്കെ കഴിച്ച് കുറച്ച് നേരം സംസാരിച്ചിരുന്ന് റായൻ്റെ കാര്യങ്ങളൊക്കെ ഡിസ്കസ് ചെയ്തിട്ട് നമ്മളുടെ കാര്യങ്ങളും ഇനി എന്താ ഫ്യൂച്ചർ പ്ലാൻസ് എന്നൊക്കെ ഉള്ള എല്ലാം ഡിസ്കസ് ചെയ്തിട്ടാണ് വന്നത്. അതങ്ങോട്ട് കണ്ടിന്യൂ ചെയ്യാൻ തന്നെയാണ് തീരുമാനവും. എൻ്റെ ചോരയല്ലേ അളിയാ, എൻ്റെ ചോര വിട്ടിട്ട് എവിടെ പോവാൻ? നമ്പർ 1 അതാണ് അളിയ. ഞാനങ്ങനെ ഇൻസ്റ്റാഗ്രാമിൽ സ്ഥിരമായിട്ട് പോസ്റ്റ് ഒന്നും ഇടുന്ന ആളല്ല, അളിയനറിയാലോ. ഒന്നുകിൽ ആരെങ്കിലും കൊളാബ് പോസ്റ്റുകൾ ഇടും, അതല്ലെങ്കിൽ നമ്മുടെ ഷോയുടെ പ്രൊമോഷനോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ. ഇങ്ങനെ ഇപ്പം ഇപ്പോഴേ ഈ പറയുന്ന അളിയൻ പറഞ്ഞപ്പോഴാണ് ഞാൻ ഇങ്ങനെ ഒരു കാര്യത്തെക്കുറിച്ച് ആലോചിച്ചത്. ശരിയാണ്, അറിയണമല്ലോ. അതാവുമ്പം ഞാൻ ഫോട്ടോ ഒക്കെ എടുത്ത് എൻ്റെ ഫോണിലാണ് സൂക്ഷിക്കാറ്. എൻ്റെ ഫോണിൽ ഒരു ഫോൾഡർ തന്നെ ഉണ്ട് അവൻ്റെ ഫോട്ടോസ്. ആ ഓക്കെ, ഇതുകൊണ്ട് പോസ്റ്റ് ചെയ്തെന്നേ ഉള്ളൂ.
ഈ വീഡിയോ തന്നെ ഉണ്ടെങ്കിൽ സിബിൻ പറയുന്ന ഒരു കാര്യമുണ്ട്. ഞാൻ ഇപ്പോഴാണ് അളിയൻ പറഞ്ഞപ്പോഴാണ് ഓർത്തത് ഇതിനെപ്പറ്റിയുള്ള കാര്യങ്ങൾ എന്നൊക്കെ പറയുന്നുണ്ട്. ഇപ്പോഴത്തേക്കുണ്ടെങ്കിൽ ആര്യയായിട്ടും ആര്യയുടെ മോളുമായിട്ട് നിൽക്കുന്ന ഫോട്ടോസൊക്കെ ഇൻസ്റ്റാഗ്രാമിലൊക്കെ ഇട്ടിട്ടുണ്ട്. പക്ഷേ തൻ്റെ മോനും ഭാര്യയായിട്ടുള്ള ഒരു ഫോട്ടോ ഉണ്ടെങ്കിൽ ആദ്യ ഭാര്യയായിട്ടുള്ള ഒരു ഫോട്ടോ പോലും ഉണ്ടെങ്കിൽ ഇട്ടിട്ടില്ലായിരുന്നു. അത് ആൾക്കാർ പറഞ്ഞപ്പോഴാണ് അതിനെപ്പറ്റി ഓർത്തതെന്നൊക്കെ പറയുമ്പോഴത്തേക്ക് അത് തന്നെ ഭയങ്കരമായിട്ടൊരു വല്ലാത്തൊരു കാര്യം തന്നെയാണ്. ഇപ്പോൾ മോനോട് സ്നേഹമില്ലെന്നൊന്നും നമുക്കും പറയാൻ പറ്റില്ല, തീർച്ചയായിട്ടും കാണും. എന്നാൽ പോലും ഉണ്ടെങ്കിൽ തൻ്റെ മോനെ പറ്റി വലുതായിട്ട് അന്വേഷിക്കുന്നു, അതിനെപ്പറ്റിയുള്ള ഒരു കാര്യങ്ങളും നമ്മൾ കേട്ടിട്ടില്ല. ആദ്യ ഭാര്യയുടെ ഉണ്ടെങ്കിൽ ഒരു വീഡിയോ പോലും പറയുന്നുണ്ടായിരുന്നു, തന്നെ തൻ്റെ മോനെ ഇതേ കണക്ക് ബാംഗ്ലൂരിൽ കൊണ്ടുവന്ന് വിട്ടതിന് ശേഷം ഉണ്ടെങ്കിൽ തിരിഞ്ഞു പോലും നോക്കിയിട്ടില്ല. തൻ്റെ മോനുണ്ടെങ്കിൽ അച്ഛനെ കണ്ടിട്ട് തന്നെ കുറേ നാളായി, എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. മോനുണ്ടെങ്കിൽ എപ്പോഴും കാണണമെന്നൊക്കെ ആഗ്രഹം പറയാറുണ്ട്, പക്ഷേ തിരിഞ്ഞു പോലും നോക്കാറില്ലെന്നുള്ള രീതിയിൽ പറയാറുണ്ടായിരുന്നു. സോ ഇപ്പോൾ തന്നെ ഉണ്ടെങ്കിൽ ഒരുപാട് പേര് ഈ കുട്ടിയെ പറ്റി ഇങ്ങനത്തുള്ള കാര്യം, കുട്ടിയെ നോക്കണം, എന്താ കുട്ടിയെ നോക്കാതൊക്കെ വിടുന്നതെന്നുള്ള കാര്യങ്ങൾ ചോദിച്ചുകൊണ്ട് മാത്രമാണ് ഇതിനകത്തുള്ളൊരു കാര്യം പറഞ്ഞുകൊണ്ട് വന്നിരിക്കുന്നത്. അതല്ലെങ്കിൽ തിരിഞ്ഞ് നോക്കുമെന്നുള്ള കാര്യം പോലും അറിയത്തില്ല. അങ്ങനെ ഒരുപാട് പേരുണ്ട് ഇതേ കണക്കുണ്ട്. ആദ്യം വിവാഹം കഴിഞ്ഞതിന് ശേഷം ഉണ്ടെങ്കിൽ മക്കളുണ്ടായി കഴിയുമ്പോഴത്തേക്ക് കുറച്ച് കഴിയുമ്പോഴത്തേക്ക് ആ റിലേഷൻ തീരും. പിന്നെ വേറൊരു ബന്ധത്തിലേക്ക് പോകുമ്പോൾ ആദ്യം മക്കളെയൊന്നും തിരിഞ്ഞു പോലും നോക്കാറില്ല. അങ്ങനെ കുറേ നമുക്കറിയാവുന്നതാണ്. സോ അങ്ങനത്തെ ഒരു കേസായി മാറാതിരിക്കട്ടെ ഇതും. കാരണം എന്ന് പറഞ്ഞാൽ ആ കുഞ്ഞിനും തീർച്ചയായിട്ടും അച്ഛൻ്റെ സ്നേഹം കിട്ടി തന്നെ വളരണം. അതല്ലാതെ ഉണ്ടെങ്കിൽ അമ്മ മാത്രമാകാൻ പാടില്ല. അങ്ങനെ ആയിക്കഴിഞ്ഞാൽ അതൊരു വളരെയധികം മോശമായിട്ടുള്ളൊരു ചൈൽഡ്ഹുഡ് അല്ലെങ്കിൽ വളർന്നു വരുമ്പോഴത്തേക്ക് അത് നല്ലോണം ബാധിക്കാനുള്ള സാധ്യതയുണ്ട്. എന്തായിരുന്നാലും ശരി, ഇപ്പോൾ ആര്യ ആ കുഞ്ഞിനെയൊക്കെ എങ്ങനെയാണെന്ന് നോക്കുന്നത് അതേ കണക്ക് തന്നെ മൂത്ത മോനെ നല്ലോണം നോക്കേണ്ടതാണ്. അതല്ലാതെ പോയി കഴിഞ്ഞാൽ തീർച്ചയായിട്ടും അത് നല്ലൊരു കാര്യം തന്നെ അല്ല. അത് സിബിനുണ്ടെങ്കിൽ ആൾക്കാരെ മാത്രം കേൾപ്പിക്കാൻ വേണ്ടി ഇത് കണക്ക് പറയാതെ യഥാർത്ഥത്തിൽ അവന്റെ അടുത്തിരുന്ന് സംസാരിക്കുക, കാര്യങ്ങളൊക്കെ മനസ്സിലാക്കാൻ വേണ്ടി ശ്രമിക്കേണ്ടതാണ്. ഇതിനെപ്പറ്റിയുള്ള നിങ്ങളുടെ അഭിപ്രായം എന്താണെന്ന് കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യുക. നിങ്ങൾ ഈ ചാനൽ ആദ്യമായിട്ടാണെങ്കിൽ മറക്കാതെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്ത് അടുത്തുള്ള ബെൽ ബട്ടൺ അമർത്തുക. എന്നാലേ ഞാൻ ഇനി ചെയ്യുന്ന വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനേ വരികയുള്ളൂ.